ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ പോവാണ്. എന്തുകൊണ്ട് നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ? എന്തുകൊണ്ട് നിങ്ങൾക്കൊരു ചാനൽ ഓണർ ആയിക്കൂടാ? ഞാൻ നിങ്ങളോട് പറയാണ്, എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും ഇപ്പോൾ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും അവരവരുടെ ചാനൽ ഓപ്പൺ ആക്കിയിടുക. കാരണം വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതോടുകൂടി നിങ്ങൾ ഒരു ചാനൽ ഓണറാവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾ ദിവസവും കാണുന്ന വീഡിയോകൾ, വീഡിയോകളല്ല ചിത്രങ്ങൾ, പ്രത്യേകിച്ച് നമ്മളുടെ വീട്ടിൻ്റെ അടുത്തുള്ള സമീപത്തുള്ള എന്തെങ്കിലും നല്ല നല്ല വീഡിയോസും കണ്ടൻറ്റുകളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടിടാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തന്നെ ഈ ചെറിയൊരു കാര്യം കൊണ്ട് നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ നമുക്കെല്ലാം അറിയാമല്ലോ, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ അത്യന്തം ദുഷ്കരമായിട്ടുള്ളൊരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയേറെ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവരാണ് നമ്മളിൽ എല്ലാ ആൾക്കാരും. ഇപ്പം സാധാരണക്കാരൻ്റെ ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി, നിത്യച്ചെലവിന് വേണ്ടി അത്രയേറെ അധ്വാനിച്ചിട്ട് പോലും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന നമ്മളെ സാധാരണക്കാരായ ഒരുപാട് ജനങ്ങൾ നമ്മളുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രൊഫഷൻ എന്തായിക്കോട്ടെ, ആ പ്രൊഫഷനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും കാർഷിക പിന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കാർഷികപരമായിട്ടുള്ള എന്തെങ്കിലും വീഡിയോ, അതുപോലെ ഫുഡ് മേക്ക് മേക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതുപോലുള്ള വീഡിയോകൾ, അതുപോലെ വീട്ടിൽ കളിച്ചിരിക്കുകൾ കളി കളിക്കുടുക്കകളുണ്ടാവും. കളിക്കുടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ ചെറിയൊരു കുട്ടികൾ, കുഞ്ഞുങ്ങളുണ്ടാവും. അവരുടെ കൊച്ചു കൊച്ചു തമാശകൾ, സംസാരങ്ങൾ, ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ പകർത്തുക, അപ്ലോഡ് ചെയ്യുക. അതുപോലെ നമ്മുടെ നാട്ടിൻ്റെ അടുത്ത് ഉള്ള എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കുക, ക്രിയേറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അത് യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, നമുക്കൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റിസോഴ്സാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്നോട് പറയാനുണ്ടാവും, കാലങ്ങൾ കുറേയായിട്ട് ഞാനും വീഡിയോ ചെയ്യാണ്, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കൊറോണയുടെ ആ സമയത്ത് വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ യൂട്യൂബ് കാണുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു your channel എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ അതിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് അതിനൊരു പേരിട്ട് Z media world, Z media വേൾഡിൻ്റെ magic vlog. ആ മാജിക് വ്ലോഗിൽ ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പത്തറുപത് വീഡിയോ, എഴുപത് എൺപത് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തു. പക്ഷേ ഇന്ന് വരെ എൻ്റെ ഒരൊറ്റ വീഡിയോ വൈറലായിട്ടില്ല.
എൻ്റെ കാരണം എൻ്റെ വീഡിയോ ഒന്നും വലിയ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ വെറുതെ മൊബൈലിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ എടുത്തിരുന്ന്, അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതായാലും കണ്ടന്റും കാര്യങ്ങളൊന്നും എനിക്ക് ക്രിയേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എന്നെ അറിയുന്ന എൻ്റെ പിന്നെ സുഹൃത്തുക്കളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ യൂട്യൂബിൽ എനിക്കിപ്പോൾ മോണിറ്ററൈസേഷൻ ഉണ്ടാവാൻ പിന്നെ സാധാരണ യൂട്യൂബിൻ്റെ ലോ ലോ ആൻഡ് ഓർഡർ പ്രകാരം നാലായിരം വാച്ച് ഹവർ, അതുപോലെ ആയിരം പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനൽ ഓപ്പൺ ആവും, പിന്നെ മോണിറ്ററൈസേഷൻ ആവും. അപ്പോൾ ഞാനങ്ങനെ ഈ കാലയളവിൽ ഞാൻ ചെയ്ത പല വീഡിയോകളും one point two K two point five K എല്ലാം കണ്ട വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ടായത് ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഇവിടെ ചെറുപുഴക്കടുത്തുള്ളൊരു കാനംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ഒരു കുരങ്ങൻ നാട്ടിൽ നിന്ന് കാട്ടിൽ നിന്ന് വഴിതെറ്റി വന്ന ഒരു കുരങ്ങൻ നാട്ടിൽ അവിടെ പിന്നെ ആൾക്കാരുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ഒരു കുരങ്ങൻ്റെ വീഡിയോ കുറച്ച് ഞാനിട്ടു. അപ്പോൾ ആ വീഡിയോയിലാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ടേണിംഗ് പോയിന്റ്. ആ വീഡിയോ ചെയ്തതോടുകൂടി എൻ്റെ ചാനലിൽ മൂവായിരത്തി അഞ്ഞൂറ് വാച്ച് ഹവർ പിന്നെ കടന്നു. അപ്പം പിന്നെ എനിക്ക് വേണ്ടതൊരു അഞ്ഞൂറ് ഹവറും കൂടി ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഈ അഞ്ഞൂറ് ഹവർ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തു. എന്നാലും അതൊന്നും എവിടെ എത്തിയിട്ടില്ല. ഒടുവിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ നാട്ടിൽ പുലിയിറങ്ങി. ഞാൻ പ്രത്യേകം വിളിച്ച് വരുത്തിയിട്ട് കാക്കയങ്ങാട് ഒരു പിന്നെ ജനവാസ കേന്ദ്രത്തിൽ പുലി ഇറങ്ങിയിട്ട് ആ പുലിൻ്റെ വീഡിയോ കൂടി ഞാൻ ഇതിനകത്ത് ഇട്ടപ്പോൾ എൻ്റെ ചാനൽ നാലായിരം വാച്ച് അവർ എന്നുള്ള കടമ്പ കടന്നു. എൻ്റെ ചാനലിൽ പരസ്യം വരാൻ തുടങ്ങി. എനിക്ക് റവന്യൂ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു സന്തോഷം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ റവന്യൂ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫിറോസ് ചുട്ടിപ്പാറ, അതുപോലെ പിന്നെ കാൽബ്രോ, മല്ലു ട്രാവലർ, പിന്നെ അങ്ങനെയുള്ള കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട് ഫേമസ് ആയിട്ടുള്ള. അപ്പോൾ അവർക്കൊക്കെ വരുന്ന വരുന്ന പോലെ അഞ്ചും പത്തും ലക്ഷമൊന്നുമല്ല എനിക്ക് വരാൻ തുടങ്ങിയത്. എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്ററൈസ് ആയിട്ട് ഏകദേശം മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ നാലായിരം വാച്ച് അവർ കടന്നതിന് ശേഷമുള്ള വ്യൂസിനാണ് എനിക്ക് പിന്നെ റവന്യൂ വരാൻ തുടങ്ങിയത്. ഈ റവന്യൂ എന്ന് പറഞ്ഞാൽ എത്ര എമൗണ്ടും കൂടി ഞാൻ പറഞ്ഞുതരാം. മൂന്ന് ദിവസമായി മൂന്ന് രൂപ അമ്പത്താറ് പൈസ എനിക്ക് യൂട്യൂബ് തന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ മൂന്ന് അമ്പത്താറ് എന്നുള്ളത് പെർ ഡേ ഇപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് ഏകദേശം ഒരു ഒരു രൂപ ഇരുപത് പൈസക്ക് എടുത്താൽ എനിക്കൊരു ദിവസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് എൻ്റെ റവന്യൂ എനിക്ക് ഇൻകം കുറച്ചും കൂടെ പിന്നെ ഒരു വലിയ നിലയിൽ എത്തിക്കണം. അതുകൊണ്ട് ഇനി ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു. കാരണം ഇനി എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഇനി അഞ്ചാൾ കണ്ടാലും പത്താൾ കണ്ടാലും ഇനി കണ്ടുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് എനിക്ക് റവന്യൂ കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇനി കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും, എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരും എന്നെ നടന്ന എല്ലാ കൊച്ചു കുട്ടികൾ വരെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചാനലൊക്കെ തുറന്നിട്, ഓപ്പണാക്കിയിട്. കാരണം നമ്മൾ ലക്ഷങ്ങൾ കോടികൾ മുടക്കിയിട്ട് പഠിക്കാനും അതിനൊക്കെ പോകുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും നമുക്ക് അവർ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഉയരത്തിൽ നമുക്ക് ചിലപ്പോൾ എത്താൻ എത്താൻ പറ്റാതെ വരുന്ന സമയത്തൊക്കെ സമയത്തൊക്കെ നമ്മൾ വല്ലാണ്ട് ബുദ്ധിമുട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ മുമ്പിൽ സോഷ്യൽ മീഡിയ തുറന്നു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്തിനാണ് പിന്നോട്ടടിക്കുന്നത്? അതുകൊണ്ട് എല്ലാവരും ഇതുപോലുള്ള നിങ്ങളുടെ കഴിവുകൾ ചിലപ്പം ഇങ്ങനെയൊക്കെ പ്രകടമാക്കാം, ലോകർ അറിയാൻ ചിലപ്പം കാരണമായേക്കാം. അതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, തൊപ്പി തൊപ്പി എന്ന് പറഞ്ഞൊരു യൂട്യൂബർ യൂട്യൂബറല്ല ഒരു പിന്നെ ഒരു ഗെയിമർ. അവൻ എന്താണ് സംഭവം തന്നെ നമുക്ക് ആർക്കും അറിയില്ല. അവൻ അവൻ്റെ ജീവിതം എന്താണ്, അവൻ എങ്ങനെയാണ്, അവൻ ഏത് തരത്തിലുള്ള ആളാന്ന് പോലും അറിയുന്നില്ല. വീട്ടിൽ നിന്നൊക്കെ പുറത്ത് പുറത്താക്കിയ ഒരു നിഹാദ് എന്ന് പറഞ്ഞൊരു തൊപ്പിക്കാരൻ, അവനാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വേ പിന്നെ എന്താ പറയുക, നമുക്കെല്ലാവർക്കും വേണ്ടുന്നതായതും വേണ്ടാത്തതായിട്ടുള്ള എല്ലാ കണ്ടന്റും ഇട്ടിട്ട് ആൾക്കാരിങ്ങനെ കോമാളി കളിപ്പിച്ചിട്ട് പെർ ഡേ ഒരു ലക്ഷം രൂപ വരെ ഏൺ ചെയ്യുന്നുണ്ടെന്നായി പറയാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു പത്തിലൊരംശം കഴിവെങ്കിലും നമ്മൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നൂറിലൊരംശം കഴിവെങ്കിലും നമ്മൾ പ്രയോജനപ്പെടുത്തിയിട്ട് അവൻ ചെയ്യുന്ന പോലെ ഒന്നും ചെയ്യണ്ട, നമുക്ക് നല്ല രീതിയിൽ നല്ല വീഡിയോസ് നമുക്ക് ആൾക്കാർ കണ്ട് രസിക്കാൻ പറ്റിയ എന്തെങ്കിലും കണ്ടന്റുകളൊക്കെ കണ്ടെത്തിയിട്ട് സ്വയം നമ്മൾ ഓരോരുത്തരും പിന്നെ എന്താ പറയുക, സ്വയം പര്യാപ്തമാവാൻ ശ്രമിക്കുക. നമ്മൾ ഇത് വെച്ചിട്ട് ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വീട്ടിലിരിക്കാനെന്നല്ല പറയുന്നത്. നമ്മൾ വീട്ടിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ റെഗുലർ കാര്യങ്ങൾ ചെയ്യുക, ജോലിക്ക് പോവുക, അതുപോലെ പഠിക്കാൻ പോവുക, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഏർപ്പെടുക. അതിനോടൊപ്പം ചെയ്യുന്ന തന്നെ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങൾ നമ്മളിതുപോലെ നമ്മൾ സ്വയം മൊബൈലിൽ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ തീർക്കുന്ന സമയം കൊണ്ട് ആ മൊബൈലും കൊണ്ട് നാല് സ്ഥലത്തേക്ക് പോയിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ട് വൈറലാക്കി മാറ്റാൻ ശ്രമിച്ചിട്ട് ഈ നാലായിരം വാച്ച് ഹവറും ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് നമ്മുടേതായ ഒരു ലോകം, വലിയൊരു ലോകം തുറന്നിടാനുള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ തന്നെ പിന്നെ ഉണ്ടാക്കുക, തിരിച്ചറിയുക. അതുപോലെ പിന്നെ അധ്യാപനം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് യൂട്യൂബിലൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ വരുമാനം ഉണ്ടാക്കാം. പിന്നെ ഡാൻസ് കളിക്കുന്നവർക്ക് അവരവരുടെ ഡാൻസ് പിക്ചറും വീഡിയോസൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിൽ നല്ല നല്ല പിക്ചറൊക്കെ എടുത്തിട്ട് അങ്ങനെ അവരവരുടെ പ്രൊഫഷനിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒരുപാട് മേഖലകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനും സോഷ്യൽ ഇൻഫ്ലുവൻസറായി മാറാനും നമുക്ക് ജീവിതത്തിൽ വലിയ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനും പറ്റിയ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് നമ്മുടെ മുമ്പിലുള്ള ഈ മൊബൈലും പിന്നെ നമ്മുടെ എന്താ പറയണ്ടേ ചില്ലറ സമയങ്ങളും. അതുകൊണ്ട് ആരും പാഴാക്കണ്ട. അപ്പോൾ എനിക്ക് മൂന്ന് രൂപ മുപ്പത്തി അമ്പത്താറ് പൈസ റവന്യൂ കിട്ടാൻ കാരണക്കാരൻ കാരണക്കാരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ട നാൽപ്പത്തയ്യായിരത്തിലേറെ ആൾക്കാർ കണ്ട ആ വീഡിയോയും അതുപോലെ എന്നെ കൺ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കാം. അപ്പോൾ അവരോടൊക്കെ എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുകളുണ്ട്. ഒരു ലക്ഷം കിട്ടിയാൽ പോലും എനിക്ക് പിന്നെ സന്തോഷം കിട്ടൂല. കാരണം വെച്ചാൽ ആരെങ്കിലും ഒരാൾ എൻ്റെ കയ്യിൽ വെറുതെ ഒരു ലക്ഷം രൂപ കൊണ്ട് തന്നാൽ എനിക്ക് സന്തോഷമില്ല. കാരണം വെച്ചാൽ നമ്മൾ ജോലി ചെയ്യുന്നതാണ്, നമുക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം എന്നാണ്ട് നമുക്കൊരു വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സംഭവത്തിൽ നിന്ന് എനിക്കൊരു രൂപ കിട്ടിയപ്പോൾ എനിക്ക് മറ്റെല്ലാത്തിനേക്കാളും കിട്ടുന്നതിനേക്കാളും പൊൻവിലയാണ് ഈ ഒരു രൂപക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ സ്വയം പര്യാപ്തമായിക്കൊണ്ട് ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. Okay, thank you for watching Z Media World.